നമസ്കാരം, ഞാൻ Mangalassery Noufal, Association of Vehicle Owners Kerala എന്ന വാഹന ഉടമകളുടെ സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റാണ്. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് ഒരു വളരെ സുപ്രധാനമായ ഒരു വിഷയമാണ്. അതായത് ആർ സിയുമായിട്ട് ബന്ധപ്പെട്ടതാണ്. കഴിഞ്ഞ ഒരു വർഷമായിട്ട് മിക്കവാറും വാഹനം രജിസ്റ്റർ ചെയ്ത ആളുകൾക്ക് ആർ സി കിട്ടുന്നില്ല എന്ന വ്യാപകമായ പരാതി ഉണ്ടായിരുന്നു. ഇതിൻ്റെ പണം മുൻകൂട്ടി വാങ്ങി വെച്ചിട്ടാണ് സർക്കാർ ഈ തരത്തിൽ ആർ സി പ്രൊവൈഡ് ചെയ്യാതിരിക്കുന്നത്. വാഹനം വിറ്റ ആളുകൾ, വാഹനം വാങ്ങിയ ആളുകൾ ഒക്കെ വലിയ പ്രയാസത്തിലാണ്. ഇതിൻ്റെ ഇടയിലാണ് സർക്കാരിൻ്റെ ഒരു പുതിയ തീരുമാനം വന്നിരിക്കുന്നത്, ആർ സി ഡിജിറ്റലൈസ് ചെയ്യാൻ പോകുന്നു എന്നുള്ളത്. എന്തുകൊണ്ടാണ് ഡിജിറ്റലൈസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ സർക്കാരിന് ഈ സാധനം പ്രിൻ്റ് ഔട്ട് എടുത്തിട്ട് ആളുകളിലേക്ക് എത്തിക്കാൻ കഴിയുന്നില്ല. ഒരു കാർഡ് രൂപത്തിലാക്കിയിട്ടൊന്നും ഇത് ഈ ഈ ഒരു എന്താണ് R C certificate, registration certificate എന്ന സാധനം ആളുകളിലേക്ക് എത്തിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് ന്യായം. മറ്റു കാര്യങ്ങൾക്കൊന്നും യാതൊരു തടസ്സവും സർക്കാരിനില്ല. വാഹനോടമകളിൽ നിന്ന് ഞെക്കിപ്പിഴിഞ്ഞ് നികുതി വാങ്ങിക്കുന്നതിനൊരു പ്രയാസവുമില്ല. വാഹനോടമകളിൽ നിന്ന് മുൻകൂറായിട്ട് പതിനഞ്ച് വർഷത്തേക്കുള്ള റോഡ് ടാക്സ് വാങ്ങിക്കുന്നതിനൊരു കുഴപ്പമില്ല. ആർ സി ബുക്കിൻ്റെ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റിൻ്റെ പണം മുൻകൂറായിട്ട് വാങ്ങിക്കുന്നതിൽ പ്രയാസമില്ല. പക്ഷേ ഇങ്ങോട്ട് വാങ്ങിക്കുന്നതൊക്കെ കൃത്യമായിട്ട് ഗവൺമെൻറ് ഞെക്കിപ്പിഴിഞ്ഞ് വാങ്ങിക്കും. പക്ഷേ അങ്ങോട്ട് കൊടുക്കാനുള്ളതിൻ്റെയൊക്കെ സ്ഥിതി ഇതാണ്. ഞങ്ങളെ കൊണ്ട് ചെയ്യാൻ കഴിയില്ല, ഞങ്ങളെ കൊണ്ട് ഇതൊക്കെ ചെയ്യാൻ കഴിയുള്ളൂ, വേണമെങ്കിൽ എന്താണ് എടുത്താൽ മതി എന്നൊക്കെയാണ് സർക്കാരിൻ്റെ നിലപാട്. ലൈസൻസ് നോക്കൂ, ലൈസൻസ് ഡിജിറ്റലൈസ് ചെയ്യാൻ സോറി അതിൻ്റെ കാർഡ് രൂപത്തിലേക്ക്, ഇലക്ട്രോണിക് കാർഡ് രൂപത്തിലേക്ക് കൺവേർട്ട് ചെയ്യാനുള്ള ചർച്ച തുടങ്ങിയിട്ട് പത്ത് വർഷമായി പത്ത് വർഷമായി ഇതുവരെ നടന്നിട്ടില്ല. ഇപ്പൊ അവസാനം തീരുമാനിച്ചിരിക്കുന്നത് എന്താണെന്നറിയോ? ഡിജിറ്റലൈസ്ഡ് കോപ്പി മതി. ആർ സി ബുക്കിന്റെ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റിന്റെ കാര്യത്തിൽ അതും ഡിജിറ്റലൈസ്ഡ് കോപ്പി എളുപ്പമാണല്ലോ. പിന്നെ എം വി ഡിയുടെ വെബ്സൈറ്റിലൊരു എന്താണ് ഒരു ടൂള് പിന്നെ പ്രോഗ്രാം ചെയ്തിട്ട് അതിൽ അറ്റാച്ച് ചെയ്താൽ മതി. ഇതിന്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഒരാളുടെ സർട്ടിഫിക്കറ്റിൽ ഏത് ആൾക്കും കൃത്രിമത്വം നടത്താം എന്നുള്ളതാണ്. കാരണം ഇത് ഹാർഡ് കോപ്പി അല്ല, സോഫ്റ്റ് കോപ്പിയാണ്. ഒരു സോഫ്റ്റ് കോപ്പിയിൽ നമ്മളൊരു മൊബൈൽ ഫോണിൽ ഈ സാധനം കാണിക്കുമ്പോൾ അത് എഡിറ്റ് ചെയ്തതാണോ അല്ലെങ്കിൽ ഒറിജിനലാണോ എന്ന് തിരിച്ചറിയാൻ അത്ര പ്രയാസമല്ല. പ്രിന്റഡ് സർട്ടിഫിക്കറ്റ് പോലും ഡ്യൂപ്ലിക്കേറ്റും വ്യാജനും ഇറങ്ങുന്ന ഇക്കാലത്ത് ഒരു സോഫ്റ്റ് കോപ്പിയിൽ എത്രമാത്രം കൃത്രിമത്വം നടത്താം എന്നുള്ളത് പകൽ പോലെ വ്യക്തമാണ്. പക്ഷേ ഗവൺമെന്റിനെ സംബന്ധിച്ച് അതൊന്നും പ്രശ്നമല്ല. ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം വാഹന ഉടമകൾക്ക് ചോദിക്കാനും പറയാനൊന്നും ആരുമില്ല. അവരാരെങ്കിലും ഒന്ന് എന്താണ് എം വി ഡി ഓഫീസിൽ ഫോൺ ചെയ്ത് ചോദിച്ചാലായി, അല്ലെങ്കിൽ ആരെങ്കിലും ഹൈക്കോടതിയിലൊരു എന്താണ് ഒരു പൊതുതാൽപര്യ ഹർജി ഫയൽ ചെയ്താലായി. അതിലൊന്നും പക്ഷേ വലിയ കാര്യമില്ല. ഇതൊക്കെ നമുക്ക് ഡീൽ ചെയ്യാവുന്നതേ ഉള്ളൂ എന്നുള്ള തരത്തിലാണ് ഗവൺമെന്റിന്റെ നിലപാട്. പക്ഷേ ഞാൻ ഗവൺമെന്റിനും അത് അതുമായി ബന്ധപ്പെട്ട ആളുകളോടും എന്താണ് ഗതാഗത വകുപ്പ് മന്ത്രിയോടൊക്കെ പറയുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, വാഹന ഉടമകൾ പഴയതുപോലെ അവർ സംഘടിച്ചു തുടങ്ങിയിട്ടുണ്ട്. Association of Vehicle Owners Kerala എന്നൊരു സംഘടന അവർക്ക് വേണ്ടി പ്രവർത്തിച്ചു തുടങ്ങിയിട്ടുണ്ട്. കൃത്യമായ ചോദ്യങ്ങളുണ്ടാവും, നിങ്ങൾ മറുപടി പറയേണ്ടി വരും. ലൈസൻസ് എന്തുകൊണ്ട് ഇലക്ട്രോ എന്താണ് ഇലക്ട്രോണിക് കാർഡിലേക്ക് കൺവേർട്ട് ചെയ്യുന്നില്ല എന്ന ചോദ്യത്തിന് നിങ്ങൾ മറുപടി പറയേണ്ടി വരും. ഞങ്ങളുടെ മുന്നിലല്ല, ഹൈക്കോടതിയുടെ സുപ്രീം കോടതിയുടെ മുന്നിൽ നിങ്ങൾ നിന്ന് വേർത്ത് മറുപടി പറയേണ്ടി വരും. ആർ സി ബുക്ക് എന്തുകൊണ്ട് കഴിഞ്ഞ ഏഴ് എട്ട് മാസമായിട്ട് ഇഷ്യൂ ചെയ്യുന്നില്ല എന്ന ചോദ്യത്തിന് നിങ്ങൾ കോടതിയുടെ മുന്നിൽ എന്താണ് വിറച്ച് മറുപടി പറയേണ്ടി വരും. ഞങ്ങൾ നിങ്ങളെ വിടില്ല എന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ, പഠനങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഈ ഈ ഇത്തരം നീക്കങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് ഈ വാഹന ഉടമകളെ ഇനിയും ചൂഷണം ചെയ്യാം എന്ന ധാരണ മിഥ്യാധാരണയാണ്. ഞങ്ങൾ Association of Vehicle Owners Kerala AVOK ഒരു കാരണവശാലും അത്തരം നീക്കങ്ങളെ ഇനി അനുവദിച്ചു കൊടുക്കില്ല. എനിക്ക് വാഹന ഉടമകളോട് പറയാനുള്ളത്, നമ്മൾ അസംഘടിതരായതുകൊണ്ടാണ് ഈ തരത്തിലൊക്കെ ഗവൺമെൻറ് ചൂഷണം ചെയ്യുന്നത്. ആ എന്താണ് ഈ ചാഞ്ഞു നിൽക്കുന്ന മരത്തിൽ ഓടിക്കയറാൻ ആർക്കും ഒരു താല്പര്യം ഉണ്ടാവും. അതേ ആറ്റിറ്റ്യൂഡിലാണ്, അതേ മാനസികാവസ്ഥയിലാണ് സർക്കാരും സർക്കാരിൻ്റെ മുഴുവൻ സംവിധാനങ്ങളും നമ്മളോട് ഇടപെടുന്നത്. അത് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻ്റ് ആവട്ടെ, പോലീസ് ആവട്ടെ, മറ്റേത് വകുപ്പുകളുമാകട്ടെ, റോഡുകളും വാഹനങ്ങളുമായി ബന്ധപ്പെട്ടത്. അപ്പോൾ സംഘടിക്കുക എന്നതല്ലാതെ നമുക്ക് മുന്നിൽ മറ്റു മാർഗങ്ങളൊന്നുമില്ല. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് Association of Vehicle Owners Kerala രൂപീകരിച്ചിരിക്കുന്നത്. അസോസിയേഷൻ ഓഫ് വെഹിക്കിൾ ഓണേഴ്സ് കേരളയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ നിങ്ങൾക്ക് മെമ്പർഷിപ്പിന് അപ്ലൈ ചെയ്യാം. നൂറ് രൂപയും അഞ്ച് മിനിറ്റും മാത്രമാണ് നിങ്ങൾക്കതിന് വേണ്ടത്. ലോകത്തിലെ ഏറ്റവും കുറഞ്ഞ ഒരു സംഘടനയുടെ അംഗത്വ ഫീസാണ് നൂറ് രൂപ. അതിൽ കുറഞ്ഞൊരു അംഗത്വ ഫീസ് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. നൂറ് രൂപ നിങ്ങൾ മുടക്കാൻ തയ്യാറാണെങ്കിൽ, അഞ്ച് മിനിറ്റ് ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യാൻ നിങ്ങൾ തയ്യാറാവുന്ന തയ്യാറാവുകയാണെങ്കിൽ ഈ ഒരു റവല്യൂഷനൊപ്പം നിങ്ങൾക്കും പങ്കുചേരാം. Association of Vehicle Owners Kerala വളരെ വിശാലമായ എന്താണ് അർത്ഥതലങ്ങളുള്ള വിശാലമായ സംഘടനാ സംവിധാനങ്ങളുള്ള കേഡർ സ്വഭാവത്തിലുള്ള സംഘടനയായിട്ടാണ് വളർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. ആയിരക്കണക്കിന് ആളുകൾ സംഘടനയിൽ മെമ്പർഷിപ്പ് എടുത്തുകൊണ്ടിരിക്കുന്നു. ചാപ്റ്ററുകൾ രൂപീ രൂപീകരിച്ചു കൊണ്ടിരിക്കുന്നു. അതിൻ്റെ മേൽഘടകങ്ങളിലേക്കുള്ള ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നു. എല്ലാ വാഹന ഉടമകളും ഉടൻ തന്നെ അസോസിയേഷൻ ഓഫ് വെഹിക്കിൾ ഓണേഴ്സ് കേരളയിൽ മെമ്പർഷിപ്പ് എടുക്കാൻ ഞാൻ സംസ്ഥാന പ്രസിഡന്റ് എന്ന നിലയിൽ അഭ്യർത്ഥിക്കുന്നു. Thanks for watching. Thank you.